സംവിധായകൻ രഞ്ജിത്ത് അനശ്വര നടനായ ശ്രീ ഒടുവിലുണ്ണികൃഷ്ണന്റെ മുഖത്ത് അടിച്ച വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് വേളയിലായിരുന്നു രഞ്ജിത്തിന്റെ ഈ ക്രൂരമായ നടപടിയുണ്ടായത്. അടികൊണ്ട് നിലത്ത് വീണ ഒടുവിലുണ്ണികൃഷ്ണൻ വേദന കൊണ്ട് പൊളഞ്ഞെങ്കിലും ദയയുടെ ഒരു കണം പോലുമില്ലാതെ അവനവിടെ കിടന്നോട്ടെ എന്നാണ് രഞ്ജിത്ത് പറഞ്ഞതത്രേ. രഞ്ജിത്തിന്റെ താടിയിലൊരു നര കണ്ട് വയസ്സായല്ലോ മോനെ എന്ന് ഒടുവിൽ പറഞ്ഞതാണത്രേ രഞ്ജിത്തിനെ ചൊടിപ്പിച്ചത്. കടുത്ത പനിയുടെ പിടിയിലായിരുന്നിട്ട് പോലും ഒരു ദിവസം പോലും ഷൂട്ടിങ്ങിന് മുടക്കം വരുത്താതെ ഒടുവിലുണ്ണികൃഷ്ണൻ രഞ്ജിത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ദുർഗതി നേരിടേണ്ടി വന്നത്. അതേസമയം ഇങ്ങനെയൊരു അക്രമം നടന്നിട്ടും സെറ്റിലുള്ള മറ്റാളുകൾ ഇതിനെതിരെ പ്രതികരിച്ചില്ലേ എന്ന ചോദ്യം ഇതിന് പിന്നാലെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ വിവരങ്ങളാണിപ്പോൾ ചർച്ചയാവുന്നത്. അന്തരിച്ച നടൻ ഇന്നസെന്റ് മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ഈ വിവരം പങ്കുവച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു പ്രമുഖ സംവിധായകൻ മോഹൻലാലിന്റെ മുന്നിൽ വെച്ച് ഒടുവിലുണ്ണികൃഷ്ണന്റെ മുഖത്ത് അടിച്ചിരുന്നു. എന്തോ നിസാര കാര്യത്തിനാണ് വലിയ കൊണാണ്ടർ ഭാവിച്ച് നടക്കുന്നയാൾ ആ പാവം ഒടുവിലുണ്ണികൃഷ്ണന്റെ മുഖത്ത് അടിക്കുന്നത്. സത്യം പറഞ്ഞാൽ അടികൊണ്ട് അദ്ദേഹം താഴെ വീണുപോയി. പിന്നീട് സൂപ്പർ ഹിറ്റായൊരു മോഹൻലാൽ ചിത്രത്തിന്റെ സെറ്റിലാണ് സംഭവം നടക്കുന്നത്. ആ സിനിമയുടെ റൈറ്ററാണ് അന്ന് ഈ കക്ഷി. ഇത്രയ്ക്ക് അഹങ്കാരം പിടിച്ചൊരു മനുഷ്യൻ മലയാള സിനിമയിൽ വേറെ ഇല്ല എന്നതാണ് സത്യം. അടി നടക്കുമ്പോൾ ലാൽ സ്ഥലത്തില്ല, പുള്ളി മേക്കപ്പ് റൂമിലായിരുന്നു. പുള്ളി മേക്കപ്പ് റൂമിൽ നിന്നും വരുമ്പോൾ കാണുന്നത് ചുണ്ടിലെ മുറിവിൽ നിന്നും രക്തം തുടച്ചുകൊണ്ട് എണീറ്റു വരുന്ന ഒടുവിൽ ചേട്ടനെയാണ്. ആദ്യം ലാലിന് കാര്യം മനസ്സിലായില്ല. ഒടുവിലിനെ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഈ എഴുത്തുകാരനെ നോക്കി. അപ്പോൾ അയാൾ ലാലിനോട് പറഞ്ഞത് അവന്റെ കടി ഞാനൊന്ന് മാറ്റിക്കൊടുത്തതാ അല്ലടാ എന്ന്. 20 കൊല്ലം ഒന്നിച്ച് അഭിനയിച്ചിട്ടും ഞാൻ കാണാത്തൊരു മോഹൻലാലിനെയാണ് പിന്നെ ഞാനവിടെ കണ്ടത്. ഈ റൈറ്ററുടെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് സംസാരം തുടങ്ങിയ മോഹൻലാൽ തനി തിരുവനന്തപുരംകാരനായി മാറി. ആ അഹങ്കാരിയായ റൈറ്റർ അക്ഷരാർത്ഥത്തിൽ അവിടെ നിന്ന് ഉരുകിപ്പോയി. മറുത്ത് എന്തെങ്കിലും എന്ന് അയാൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മോഹൻലാൽ അയാളെ കൈവച്ചേനെ. ഇതുകൊണ്ടും ദേഷ്യം തീരാതെ ഒടുവിലുണ്ണികൃഷ്ണന്റെ കാലിൽ പിടിച്ച് അയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചിട്ടാണ് മോഹൻലാൽ അടങ്ങിയതെന്ന് പറഞ്ഞ ഇന്നസെന്റ് ഞങ്ങളുടെ തൃശൂർ തെറികൾ തിരുവനന്തപുരം തെറികൾക്ക് മുമ്പിൽ ഒന്നുമല്ല എന്ന സത്യം അന്ന് ഞാൻ മനസ്സിലാക്കിയെന്നുകൂടി പറഞ്ഞാണ് നിർത്തിയത്.